പൊതുവെ പുതുമ ഇഷ്ടപ്പെടുന്ന കേരളീയരുടെ ഇടയിലേക്ക് അടുത്ത കാലത്തായി വിരുന്നു വന്ന ഒരു പഴമാണ് മിറാക്കിൾ ഫ്രൂട്ട്. ആഫ്രിക്കയിൽ നിന്നും നമുക്ക് കിട്ടിയ ഈ അത്ഭുത പഴം ഇതിനോടകം എല്ലാവരിലും എത്തിയിട്ടുണ്ട്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. കോമൺ ബീബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MIRACLE BERRRY, സ്വീറ്റ് ബെറി എന്നൊക്കെ അറിയപ്പെടുന്ന അത്ഭുതം നിറഞ്ഞ ഈ പഴം കഴിച്ചാൽ അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നാവിൽ നിൽക്കുന്ന മധുരരസം തന്നെയാണ് ഈ അത്ഭുത പഴത്തിനെ പ്രസിദ്ധനാക്കിയത്. നന്നായി പഴുത്ത മിറാക്കിൾ ഫ്രൂട്ടിന്റെ മാംസളമായ ഭാഗം കഴിച്ചു കഴിയുമ്പോൾ പഴത്തിലെ മിറാക്കുലിൻ എന്ന രാസഘടകം വായ്ക്കുള്ളിലെ മധുരരസം നൽകുന്ന ഗ്രന്ഥികളെ ഉത്തേജിപ്പിച്ച് നമുക്ക് മധുരം പ്രദാനം ചെയ്യുന്നു. കൂടാതെ പുളി, കയ്പ് തുടങ്ങിയവയെ തിരിച്ചറിയുന്ന ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ താൽക്കാലികമായി ഇത് തടയുകയും ചെയ്യും. ഇത് അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. നമ്മുടെ സപ്പോട്ടയുടെ കുടുംബത്തിലെ അംഗമായ ഈ കുഞ്ഞൻ പഴം നമ്മുടെ കാലാവസ്ഥയിൽ വർഷം മുഴുവനും പഴം തരുന്നുണ്ട്. അർബുദ രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ കീമോതെറാപ്പി എടുത്തു കഴിയുമ്പോൾ നാവിന്റെ തനത് രുചി നഷ്ടപ്പെടുന്ന അവസരത്തിൽ ഒരു ആശ്വാസമാവുകയാണ് മിറാക്കിൾ ഫ്രൂട്ട്. കൂടാതെ പ്രമേഹ രോഗികളും മിറാക്കിൾ ഫ്രൂട്ട് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ജൈവവളങ്ങൾ കൊണ്ട് നന്നായി വളരുന്ന മിറാക്കിൾ ഫ്രൂട്ട് ചട്ടിയിലേക്ക് വെക്കുകയോ നിലത്ത് വളർത്തുകയോ ചെയ്യാം. നല്ലൊരു അലങ്കാര ചെടിയായതിനാലും ഭാഗികമായി തണൽ ഇഷ്ടപ്പെടുന്നതിനാലും നല്ലൊരു ഇൻഡോർ പ്ലാന്റായും ഇത് ഉപയോഗിക്കാം. യാതൊരു കീടാക്രമണവും ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്വൈരമായി വളരുന്ന ഈ അത്ഭുത പഴച്ചെടി പുഷ്പിക്കുവാൻ രണ്ട് മുതൽ മൂന്ന് വർഷം വരെയെങ്കിലും വേണ്ടിവരും. ഇതിൽ വിരിയുന്ന പൂക്കൾക്ക് ചെറിയ ഒരു സുഗന്ധവുമുണ്ട്. എല്ലാവരും വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഈ അത്ഭുത സസ്യം എനിക്ക് ലഭിച്ചത് എറണാകുളം ജില്ലയിലെ വൈപ്പിനിൽ എടവനക്കാടിനടുത്ത് വാച്ചാക്കലിലുള്ള നന്ദനം ഗാർഡനിൽ നിന്നാണ്. ഒരു വീട്ടമ്മ ഒറ്റയ്ക്ക് മുപ്പത് വർഷം കൊണ്ടുണ്ടാക്കിയ നേട്ടമാണ് നന്ദനം ഗാർഡൻസ്. നന്ദനം ഗാർഡനെ കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ അടുത്ത് തന്നെ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. മിറാക്കിൾ ഫ്രൂട്ടിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.